നാൽപ്പത്തഞ്ചൊക്കെ പറയും. നാൽപ്പത്തഞ്ച്, മുപ്പത്തഞ്ച്, മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട്, ഇതൊക്കെ മുപ്പത് മുപ്പത്തിരണ്ടൊക്കെ പറയും. വില ഇപ്പൊ കറക്റ്റൊന്നും പറഞ്ഞു തന്നില്ല. അപ്പൊ ഞാനായിട്ട് പറയുന്ന വില. ഞാടെ വലിയ പോത്തുണ്ട്, തൊണ്ണൂറായിരമൊക്കെ പറഞ്ഞ പോത്തുകളുണ്ട്.
കുട്ട ഫോട്ടോ എടുക്കട്ടാ.
അമ്മാരിക്കണം.
ഈ പാന്ന് ഇതിന്റെ ഇടയിൽ നടന്നിട്ട്
ആ വന്നാലെന്നെ കഴിഞ്ഞ്. എന്നാലും ഇവിടെ ഉണ്ട് ചന്തയിലാണ് ഒരു കുട്ടിനെ കാണാണ്ട്. ആ ഇവിടെ ഉണ്ട്, ആ ഇവിടെ ഉണ്ട്. മറവ് പോയിക്ക.
എന്താ കുട്ടി, രാജ്യത്തെ കുട്ടിയാണ്.
ആ എന്താ കുട്ടി? ആ പാല് പാല് കുടിച്ചിട്ടുള്ള അല്ലേ?
ആ ആ പാല് കുടിച്ച കുട്ടിയാണ്. ആ
ആ എന്താ എന്താ വില?
എന്താ എന്ത് വില ഇപ്പൊ നമ്മളിവിടെ കോഴിയുടെ വില പറഞ്ഞിട്ടുള്ളൂ.
അതെ, കോഴിയുടെ വില ആ
ഡേയ് വില പറഞ്ഞ അറിയോ? വില പറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ്. അനക്ക് വേണോ?
രണ്ടായിരത്തി അഞ്ഞൂറ്.
അനക്ക് വേണോ?
രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പിയുടെ മോരിക്കുട്ടി.
പോട്ടെ, അനക്ക് വേണോ? ആയിരത്തി അഞ്ഞൂറിന് വേണോ?
ഉള്ള സത്യ പറഞ്ഞ നിങ്ങള്.
ആയിരത്തി അഞ്ഞൂറിന് വേണോ? ഇത് വേണോ?
ആയിരത്തി അഞ്ഞൂറിന് വേണമെന്ന്.
ആയിരത്തി അഞ്ഞൂറിന് വേണോ? ആ ലേലം ചെയ്താ കൊടുക്കണത്. ലേലം തള്ളേ കൊടുത്തെങ്കിൽ അതിന് വണ്ടി
ആ തള്ള കൊടുത്ത് തള്ള പോയി, തള്ളനെ വണ്ടി.
അത് പാലെടുത്താല കുട്ടിയാന്നു.
ആ
വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ. ആറ് മാസം കഴിഞ്ഞാൽ പതിനയ്യായിരം കിട്ടും. പതിനയ്യായിരം
അതൊക്കെ പറക്കി തിന്ന് വെള്ളം കുടിക്കണം, ജീവൻ കിട്ടും. അതുപോലെ ലേശം കടല പിണ്ണാക്കോ കുഴച്ചു കൊടുത്തു നോക്കും.
ഞാൻ കണ്ട ജീ ഇപ്പൊ ജീവണ്ടല്ലോ കൊണ്ടുപോകുമ്പോ അല്ല,
അല്ല പിന്നെ അതിനോട് വിട്ടാ ഓടും.
പിന്നെ ജീവൻ കളഞ്ഞാ പോവും.
എത്ര നിങ്ങൾ ഓടല്ലേ?
ആ ഇവിടെ ആയിരത്തി അഞ്ഞൂറിന് ചോദ്യമുണ്ട്.
ആ എത്രക്ക് വെച്ച്?
ആയിരത്തി അഞ്ഞൂറിന്
അല്ല ഇപ്പൊ എത്രക്ക് വെച്ച്?
ഇപ്പൊ ആള് ആയിരത്തി ഇരുന്നൂറ്.
പയ്യ ഓൻ പറഞ്ഞിന്
ഏ അല്ല കാണാനില്ല അതിനെ.
അവിടെ നിന്നോട്ടെ, അത് ഇങ്ങനെ ഞങ്ങൾ എടുത്തിട്ട്
ആ ഉണ്ട്, കാണാണ്ട്.
പോലെ തന്നാളിച്ച ഞാന് പറഞ്ഞിട്ട് പിന്നെ ഇതൊക്കെ നൂറ് വെച്ച്
ആ കാണാണ്ട്, എന്താ കാണാണ്ട്.
ആയിരത്തി അഞ്ഞൂറിനാ? ആയിരത്തി അഞ്ഞൂറിന് കൊടുക്കും. ആയിരത്തി അഞ്ഞൂറിന്, ആയിരത്തി അഞ്ഞൂറിന്.
അല്ലേ ഓൻ പത്ത് എത്ര
ഞാൻ പറഞ്ഞിന്റെ അയാളോട് ആ പറഞ്ഞ തരണം.
എത്ര ചോദിച്ചു ഓൻ പറയട്ടെ. കിട്ടിയാലോ
അതിപ്പോ ഇവിടെ പറഞ്ഞു, ഇതിപ്പോ ഞാൻ
മേ കൊടുക്ക്, മേ കൊടുക്ക്, ചെറിയ കുട്ടിയാ. ആ മോട്ടോർ സൈക്കിൾ വെച്ചോണ്ടാവാ, വണ്ടി വേണ്ട.
ഇല്ല.
ആ അത് ആ ഓൻ തരാണ്ട് ഇയാള് പിന്നെ തല്ലൂടാ.
അതെ കൊടുത്താ. ആ പോയിട്ടാ, ആ പോയി, ആ കൊടുത്ത്.
ആയിരത്തി മുന്നൂറിന്
ആയിരത്തി നാനൂറ്,
ഏ ആയിരത്തി നാനൂറിനാ?
ആയിരത്തി നാനൂറ്.
ആയിരത്തി മുന്നൂറ്.
പണം പോയി പവർ വരട്ടെ. ആ ആ ആനെ ആ കൊടു കൊടു, പയ്യ കൊടുക്ക്, പൈക്കുട്ടി കൊടുക്ക്, പൈക്കുട്ടിയല്ലേ പയ്യ. ആ
എന്നാ വീടാണ് കൊടുത്ത കൊടുത്ത് ഞാൻ എന്നാ എന്നാ അന്ന അവിടെ എന്നാ അത് കൊടുത്ത, എന്നാ അത് കൊടുത്താളെ കയ്യടിക്കോ.
ആ ആ കൊടുക്ക് കൊടുക്ക്, കയ്യാട്ട്. ആ ആ
എന്നാ ആയിക്കോട്ടെ, എന്നാ ഇച്ചറിയാതെ
ഈ പയ്യാട്ടാ കൊടുത്ത് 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 കൊടുത്ത്. ആ പോയി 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 പോയി. ആ കുപ്പാ. ആ പജ്ജി കൊടുത്ത്, പജ്ജി കൊടുത്ത്.
ഇരുപത് ഉറുപ്പ്യക്ക്, ഇരുപത് ഉറുപ്പ്യക്കാണ് അല്ലേ?
ആ ഇരുപത് റുപ്യക്കാ?
ആ
ഇരുപത് റുപ്യക്ക് പയ്യ. ഇതാ മൂന്ന് കുട്ടികളുണ്ട്.
എട്ട് പേര് പറഞ്ഞു.
എട്ടല്ല പതിനെട്ട് പനി,
പത്ത് അപ്പൊ കൂട്ടണെന്തിനാ പത്ത് പിന്നെ?
പതിനെട്ട് പനി. എന്തിനാ വെറുതെ വേണം പറഞ്ഞു അല്ലേ? പതിനെട്ടായിരം മേനി മൂന്ന് കുട്ടികള്. ആ ഇനി ഇത് പയ്യ വേറെ അത് കൊടുക്കാളാ. ആ അതിനത് പിടിച്ച് വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. ഉം ഇതൊക്കെ എത്രടാ പറഞ്ഞു? മുപ്പതാ? മുപ്പതിനായിരം മേനിയാ.
എന്തൊക്കെ എത്ര പറയും, എന്തൊന്നും പോണില്ല.
ഇത് ഇരുപത്തഞ്ചൊക്കെ പറയും, ഇരുപത്തഞ്ച് മുപ്പതൊക്കെ പറയും.
ഇത് കൊണ്ടേക്കോളെ.
ആ
സുഖം കൊടുക്കണ്ടേ? ഇത് ഇങ്ങനെ കംപ്ലീറ്റ് അല്ലാണെങ്കിൽ എങ്ങനെ?
ആ അതെന്താ ഇതെത്ര ഇപ്പൊ പിടിച്ചിക്കണേ? ഇതാ മൂരിക്കുട്ടി
എന്താ മൂര് കളിക്കാ?
എത്ര? ഇരുപത്തിരണ്ടാ? എത്രടാ വില മൂരിക്കുട്ടി?
എന്താ ചിമ്മിനി കൂടിന്ന് പുക പോണ പോലെ.
മുപ്പത്തഞ്ചാ? ഓടാ അവിടുന്ന് വെറുതാണ്ട് പറയുന്നേ.
ആടെ കഥ പറഞ്ഞു.
ആ മുപ്പത്തഞ്ചൊന്നും പറയില്ല.
ആണ്ട് മുപ്പത്തഞ്ചല്ലേ? അനക്ക് എത്രക്കുണ്ട്? എന്റെ അനക്ക് എത്രക്കുണ്ടാ പറഞ്ഞു?
എത്രയാന്നാ പറഞ്ഞേ? ഒബന് പോകാൻ പറഞ്ഞാ ശരിയാ. മുപ്പത്തഞ്ചാ? ആ മൂരിക്കുട്ടിക്കാ?
മുപ്പത്തഞ്ച്.
നിങ്ങൾ കൊറേ കായട്ടും കാഞ്ഞി
ആ
കൂള ഷിഫ്റ്റ് ഒക്കെ
ആ കായട്ടും കാഞ്ഞിരത്താണി ഒന്നും പറഞ്ഞിട്ട് കിട്ടുന്ന കാര്യമില്ല.
കുറച്ച് നാളെ വേണ്ടില്ല.
ആ അതായത് മലയാളത്തിലാ പറഞ്ഞു കൊടുത്താളേ. നിങ്ങൾ നിങ്ങളൊരു ഇത് എത്ര?
മൂന്ന് മൂന്നേകാലം ഉണ്ടാ. നല്ല പോലെ എടുക്കുക.
മൂന്നേക്കാല?
ചിമ്മിനി കൂടിന്ന്
ആ പുക പുക തട്ടാനായിക്കണ്.
പറ നസറാ.
ആ എത്ര തിരക്കുണ്ട്? ഇരുപത്തഞ്ചിന്റെ അടിക്ക് കിട്ടാ? ഏ
കൊണ്ടാ കൊണ്ടായാ?
ഇരുപത്തഞ്ചിന്റെ അടിക്കുണ്ടാ?
ഇല്ല ഇല്ല ഇല്ല. ഹേ, ഇത് ഇവിടുന്ന് കിട്ടണ്ട കയ്യ്.
എവിടുന്നല്ല ഇവിടുന്നല്ലേ ചോദിച്ചാല് ഇവിടെ നിങ്ങള് സാധനം കൊടു നിക്കണ്.
ഇവിടുന്ന് ആ ഇത് ഇവിടുന്ന് അങ്ങനെ കിട്ടില്ല.
ഇവിടുന്ന് സാധനങ്ങൾ ഇവിടെ കൊടു നിക്കണ്, ഇവിടുന്ന് ചോദിക്കും.
ഇതേ ആ ഇത് ഇരുപത്തഞ്ചിനക്ക് മുതലാവില്ല.
എവിടുന്ന് കിട്ടാനാ ചോദിച്ചാ ചിലയിടത്തുനിന്ന് കിട്ടും. ആ ആ എത്രയാണോ ലാസ്റ്റ്?
ലാസ്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടാ മുപ്പത് ഉറുപ്പ കൊടുക്കോ?
ആ മുപ്പത് റുപ്യ. ആ നല്ല കൂട്ടില്ല, കുഴപ്പമില്ല. പേനും പേപ്പറൊക്കെ വേണ്ടി വരും.
അല്ല,
ആ അതാ ഇപ്പൊ അത് ബാക്കി നിന്നിട്ട് ഇരുപതിന് കിട്ടുമെന്ന്.
ആ ഔട്ടില്ല ഔട്ടില്ല.
ആ ഇരുപത്തഞ്ച് മല്ലും പോയി ഇപ്പൊ ഇരു ഇരുപതായാ. എന്ത് ചോദ്യം ചോദിക്കണ്?
അന്റെ പോത്തുകുട്ടി എന്താ വേണ്ടി? പതിനഞ്ച് റുപ്യ കുട്ടി നടക്കോ?
പതിനാറ് റുപ്യക്ക് ഞാൻ ചോദിച്ചു.
ചോദിച്ചാ ഇപ്പൊ ഓരോരുത്തർ പിന്നെയും ചോദിക്ക, കുറക്കുക പതിനാറായാ. ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ ഒന്നുമില്ലാതെ കൊണ്ടുപോകണ്ടോ ഇതിനെ? പോത്തുകുട്ടികൾ ഇന്നത്തെ കൊള്ളനൂര് ചന്തായി പോണട്ടാ. സേട്ട് സാഹിബ് കൊറേ ദിവസമായി. ഏ മുപ്പത് റുപ്യക്ക് രണ്ടെണ്ണം തരും നിങ്ങള്. ഇതാ അതെ മുപ്പത് റുപ്യ. അപ്പൊ ഓരോന്ന് പതിനഞ്ചുള്ളൂ.
വില കമ്മിയാക്കി, വില കമ്മിയാക്കി.
ഏ കമ്മിയാക്കി കൊടുക്കുന്നല്ലേ? കമ്മിയായിട്ട് ആൾക്കാരനെ കാണാനില്ലല്ലോ. ഏതാ നിങ്ങൾ കൊടുക്കുക? അത് കൊടുത്താളി. ഇതാ അവിടെ കച്ചവടം നടക്കുന്നുണ്ട്, പോത്തും കുട്ടികളെ കച്ചവടം നടക്കുന്നുണ്ട്. ഇതാ ഒക്കെ ഇരുപത്തഞ്ചാ പറയണ പോത്തും കുട്ടികളതൊക്കെ. ഇരുപത്തഞ്ച് പറഞ്ഞ പോത്തും കുട്ടികളൊക്കെ അതാ അവിടെ കച്ചവടം നടക്കുന്നുണ്ട്.